പക്ഷെ ഞാനങ്ങനെ കഴിക്കരുതെന്ന് പറയാനോ ദേഷ്യപ്പെടാനോ ഒന്നും പോയിട്ടില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ തൊട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അതെങ്ങനെയെങ്കിലും മാറ്റി കൊടുക്കണം. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ആഴ്ച ചേട്ടായിക്ക് പെട്ടെന്നൊരു വയറുവേദന. അപ്പോൾ അങ്ങനെ പോയി സ്കാൻ ചെയ്തപ്പോൾ ചെറുതായിട്ടൊരു ഫാറ്റി ലിവർ എന്ന് പറഞ്ഞു. അപ്പോൾ ഫാറ്റി ലിവർ എന്ന് കണ്ടപ്പം ഞാൻ ചേട്ടായോട് പറഞ്ഞു, ചേട്ടാ ഇനി കഴിക്കാൻ പാടില്ല, കഴിച്ചു കഴിഞ്ഞാൽ അത് കൂടും, പ്രശ്നമാവും എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടായി കഴിക്കൽ നിർത്തി. ഇപ്പോൾ ഒരാഴ്ചയായി, ഇതുവരെ തൊട്ടിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇനി ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ അത് കഴിഞ്ഞ് ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കി. പക്ഷേ ഫാറ്റി ലിവറിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും, ബ്ലഡെല്ലാം നോർമലാണ്, ഒരു കുഴപ്പമില്ല, ഇപ്പം വയറുവേദനയില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ ഇവിടെ നിന്ന് പറയാൻ എന്നെ അനുഗ്രഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ സഭാകമ്പം നന്നായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരു രണ്ടോ മൂന്നോ പേരുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവിടെ നിന്ന് എനിക്ക് ഒരു കുഴപ്പവും കൂടാതെ സംസാരിക്കാൻ പറ്റി. ഇത്ര ആൾ കണ്ടിട്ട് എനിക്കൊരു വിറയോ പേടിയോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ ഞാനൊരു PTA മീറ്റിങ്ങിന് പോലും പോകാത്തൊരു വ്യക്തിയാണ്. എന്തെങ്കിലും കാരണം പറഞ്ഞ് ഞാൻ ഒഴിവാക്കും, കാരണം ടീച്ചേഴ്സിൻ്റെ അടുത്തൊക്കെ സംസാരിക്കണ്ടേ. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെയൊന്ന് പറയാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സിസ്റ്റർ അവിടെ നിന്ന് ഓരോരുത്തരുടെ പേര് വിളിക്കുമ്പോഴും എനിക്ക് ടെൻഷനാവുമായിരുന്നു. പക്ഷേ ഇവിടെ കയറിയപ്പോൾ മുതൽ എനിക്കൊരു കുഴപ്പവും കൂടാതെ സംസാരിക്കാൻ പറ്റി. അതും അമ്മ തന്നൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു.
കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും.